The past was never a mistake if you learn from it. ഞാൻ ബീന. ഞാൻ ഇന്ന് ദേഷ്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. The anger comes from helplessness എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഹെൽപ്ലെസ് ആയിരിക്കുമ്പോൾ ദേഷ്യം വരാറുണ്ട്. അത് സ്വാഭാവികമായും കൂടുതൽ ആൾക്കാർക്കും വരും. പിന്നീട് സ്വാഭാവികമായ ഒരു മനുഷ്യ വികാരം യൂണിവേഴ്സലും ആണ്. യൂണിവേഴ്സലും സ്വാഭാവികവുമായ ഒരു മനുഷ്യ വികാരമാണ് ദേഷ്യം. നമുക്കിഷ്ടമില്ലാത്തത് കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഇമോഷൻസ് ഉണരുകയും നമ്മൾ ദേഷ്യപ്പെടുകയും ചെയ്യും. നമുക്ക് അൺഅക്സെപ്റ്റബിൾ ആയിട്ടുള്ള, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതായ പല കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനുഷ്യ വികാരമാണ് ദേഷ്യം. ആ ദേഷ്യം നല്ലതാണ്, കാരണം നമുക്കവിടെ അത് ആ ദേഷ്യത്തോടെ ആ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ദേഷ്യം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ദേഷ്യം നമുക്ക് സാധാരണയായി ഒരുപാട് ബന്ധങ്ങൾ മുറിഞ്ഞു പോവുകയും ഓഫീസിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. ദേഷ്യം രണ്ട് തരമാണുള്ളത്, ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവും. പോസിറ്റീവായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ റൊട്ടീനായിട്ടുള്ളത് എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കുട്ടികളെ അടക്കിയിരുത്താനും അവരോട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴും ഒക്കെ നമ്മൾ ദേഷ്യപ്പെടാറുണ്ട്. രണ്ടാമതായിട്ട് ജോലി സമയത്തുള്ള ദേഷ്യം. അത് ജോലി സമയത്തെന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടർ കുറെ കാര്യങ്ങൾ പേഷ്യൻറ്റിനോട് പറഞ്ഞു കൊടുത്തു, പക്ഷേ ആ പേഷ്യൻ്റ് അതിനെ ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ ഡോക്ടർക്ക് ദേഷ്യം വരും. ദേഷ്യപ്പെട്ടാലേ അത് നന്നാവുക, ശരിയാവുകയുള്ളൂ. മൂന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തിന് ഒരു സേഫ്റ്റിക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് രക്ഷപ്പെടാനായിട്ട് നമ്മൾ ചെയ്യുന്നതുണ്ട്, ദേഷ്യമുണ്ട്. അതെന്ന് പറഞ്ഞാൽ എൻ്റെ മാല ഒരു കള്ളൻ വന്ന് പൊട്ടിച്ചോണ്ട് പോകുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് അലറി ദേഷ്യപ്പെടും. കാരണം അപ്പോഴേ മറ്റുള്ളവരുടെ ശ്രദ്ധ അതിലേക്ക് വിടുകയും പിടിക്കാനോ കള്ളനെ പിടിക്കാനോ ഒക്കെ സാധിക്കുകയുള്ളൂ. ഇത് ഈ മൂന്നെണ്ണം സ്വാഭാവികമായും അത് പോസിറ്റീവാണ്. നെഗറ്റീവായിട്ടുള്ള ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുകയില്ല നമ്മുടെ ദേഷ്യം. അതങ്ങ് ലോങ് ടേം ആയിട്ട് നിൽക്കുന്നതുണ്ട്, അത് ഭയങ്കരമായിട്ട് നമ്മൾ ദേഷ്യപ്പെടുന്നുണ്ട്, നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ദേഷ്യമാണെങ്കിൽ നമ്മുടെ സ്വാഭാവികമായി ഒരുപാട് ബന്ധങ്ങൾ മുറിയുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ശാരീരിക പ്രശ്നവും മാനസിക പ്രശ്നവും ഈ ദേഷ്യം മൂലം, ഈ നെഗറ്റീവായിട്ടുള്ള ദേഷ്യം മൂലം ഉണ്ടാകുന്നു. ഇനി നമുക്ക് ദേഷ്യം വന്നാൽ ശരീരത്തിൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അഡ്രിനാലിൻ, നോർ അഡ്രിനാലിൻ, കോർട്ടിസോൾ എന്നീ സ്ട്രെസ് ഹോർമോൺസ് ഈ ദേഷ്യപ്പെടുന്നതുകൂടെ രക്തത്തിലേക്ക് പിന്നെ സപ്ലൈ ചെയ്യുകയും ആ അതുകൊണ്ട് വളരെയധികം നമുക്ക് പിന്നെ ഓരോരോ നമ്മുടെ ഹൃദയമിടിപ്പ് കൂടും. നമുക്ക് അതുപോലെ തന്നെ ഒരു അലാം കണക്കെ ഈ സ്ട്രെസ് ഹോർമോൺസ് വരും. ഈ അലാം കണക്കെ എന്ന് പറഞ്ഞ ഒരു എമർജൻസി ഉണ്ടാകാൻ പോകുന്നു എന്ന് കാണിച്ചുകൊണ്ട് അപ്പോഴേക്കും നമ്മുടെ ഹൃദയമിടിപ്പ് കൂടും. അതുമാത്രമല്ല ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും കൂടുതലായിട്ട് വർക്ക് ചെയ്യും. പക്ഷെ വല്ലപ്പോഴും ഒക്കെ ദേഷ്യപ്പെട്ടാൽ പ്രശ്നമില്ല. ഈ സ്ഥിരമായ ദേഷ്യപ്പെടുന്നത് കൊണ്ട് ശരീരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. ശരീരത്തിൽ വളരെയധികം ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്നതായിട്ട് കാണാം. ദേഷ്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന കുറേ ലക്ഷണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് ടയേർഡായിരിക്കും, ഉറക്കമില്ലായ്മ ഉണ്ടാകും, പിന്നീട് ലൈംഗിക ശേഷി കുറവുണ്ടാകും. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ നമുക്ക് ലോങ് ടേമായിട്ട് നമുക്ക് അൺകൺട്രോളബിൾ ആയിട്ടുള്ള ദേഷ്യമാണ് വരുന്നതെങ്കിൽ അവ കൊണ്ട് ഡിപ്രഷൻ, ആങ്സൈറ്റി, സ്ട്രെസ് ഇവയെല്ലാം ഉണ്ടാകും. അതുകൂടാതെ തന്നെ നമുക്ക് ഈ ലോങ് ടേമായിട്ടുണ്ടാകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളുമായി നമ്മുടെ ബന്ധങ്ങളെല്ലാം നശിച്ചു പോകും. കൂടുതൽ ബന്ധം, കുടുംബ ബന്ധമാണേലും ഓഫീസിലേതായാലും സാമൂഹികമായാലും ഒക്കെ നമ്മൾ കാരണം പിന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ബന്ധങ്ങൾ നശിക്കുന്നതിനും ഇത് കാരണമായി തീരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞത് ദേഷ്യം മൂലമുണ്ടാകുന്ന അൺഹെൽത്തി കുറേ ലക്ഷണങ്ങളാണ്. ഈ ഒരു കഥ പറയാം ഈ പിന്നെ ദേഷ്യവുമായിട്ട് ബന്ധപ്പെട്ട്. ഒരിക്കലും ഒരു യുവാവ് പിന്നെ ബുദ്ധനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. താങ്കൾക്ക് എന്ത് യോഗ്യതയാണ് ഈ ഇങ്ങനെ ആൾക്കാരെ ഉപദേശിക്കാൻ? താങ്കൾ ഇങ്ങനെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുകയുണ്ടായി. ബുദ്ധൻ ഒന്ന് ചിരിച്ചുകൊണ്ടിരുന്നതേ ഉള്ളൂ. ഈ മറുപടി ഒന്നും കിട്ടാത്തപ്പോൾ ഈ യുവാവ് ബുദ്ധനോട് ചോദിച്ചു, എന്തേ താങ്കളൊന്നും പിന്നെ പ്രതികരിക്കാത്തത്? അപ്പോൾ ബുദ്ധൻ ഇതുമായിട്ട് ബന്ധമില്ലാത്ത ഒരു കഥയാണ് പറഞ്ഞത്. താങ്കൾ ഒരു ഗിഫ്റ്റുമായിട്ട് ഒരാളുടെ അടുത്ത് പോകുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആ ആൾ ഈ ഗിഫ്റ്റ് വേണ്ട എന്ന് പറഞ്ഞാൽ ആ ഗിഫ്റ്റ് ആരുടേതാണ്? അപ്പോൾ യുവാവ് പറഞ്ഞു, അത് എൻ്റേതാണ്. അതെ, അതുപോലെ തന്നെയാണ് ഇവിടെ ഈ സംഭവിക്കുന്നതും. കാരണം താങ്കൾ വന്നിട്ട് വെറുതെ ദേഷ്യപ്പെടുന്നു, താങ്കളുടെ എനർജി കളയുന്നു, താങ്കളുടെ സമയം കളയുന്നു, ഇതൊന്നും എൻ്റേതല്ല. ഞാനത് പ്രതികരിച്ചാൽ അത് എൻ്റേതായി മാറും. അതുകൊണ്ട് ഇങ്ങനെയാണ് നമുക്ക് ദേഷ്യം ഉണ്ടാകുന്നത്. നമ്മൾ വെറുതെ നമ്മൾ ഓരോന്ന് കണ്ടിട്ട് നമ്മളുടെ സമയവും എല്ലാം എനർജിയും എല്ലാം നഷ്ടപ്പെടുത്തുന്നു. അതേസമയം അതുപോലെ ഒരാൾ നമ്മളോട് ദേഷ്യപ്പെട്ടാൽ നമ്മൾ പ്രതികരിച്ചാൽ അത് നമ്മുടേതായി മാറും. നമ്മൾ അവിടെ നമ്മുടെ എനർജിയൊക്കെ നഷ്ടപ്പെടാനും തുടങ്ങും. കോസസ് ഓഫ് ആങ്കർ എന്ന് പറഞ്ഞാൽ ആങ്കർ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഒന്നാമതായിട്ട് ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസസ് ആൻഡ് അപ്ബ്രിങ്ങിങ്സ് എന്ന് പറഞ്ഞാൽ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസസ്, ഉദാഹരണത്തിനായിട്ട് ഒരു കെയർ ടേക്കറാണ് കുഞ്ഞിനെ വളർത്തുന്നത്. ആ കെയർ ടേക്കർ എപ്പോഴും ദേഷ്യപ്പെടുന്ന ആളാണ്. അങ്ങനെയാണെങ്കിൽ ഈ കുഞ്ഞിത് കണ്ടല്ലേ വളരുന്നത്, കുഞ്ഞും കുറെ വലുതായി കഴിയുമ്പോൾ ഇത് തന്നെ കാണിക്കും, ഈ ദേഷ്യം കാണിക്കുന്നതായിട്ട് കാണും. അടുത്തത് അതോറിറ്റേറിയൻ പേരൻറ്റിങ് ആയിട്ടുള്ളവര്, അങ്ങനെയാണ് പേരൻസ്. അതോറിറ്റേറിയൻ വേറൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ പറയുന്നത് കേട്ടാൽ മതി, നീ ഇങ്ങോട്ടൊന്നും പറയണ്ട എന്നുള്ള ഒരു സ്റ്റൈലിലുള്ളവർ, അങ്ങനെയുള്ള കുട്ടികളും അങ്ങനെ വളരുന്ന കുട്ടികളും ദേഷ്യപ്പെടാറുണ്ട്. എപ്പിലെപ്സി, തൈറോയിഡ് ഡിസ്ഫങ്ഷൻ, പിന്നെ ബ്രെയിൻ ട്യൂമേഴ്സ്, അപസ്മാരം എന്നിങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ളവരും ദേഷ്യപ്പെടുന്നതായിട്ട് കാണാം. അടുത്തത് രണ്ടാമത്തതായിട്ട് റിപ്രസ്ഡ് ട്രോമ. റിപ്രസ്ഡ് ട്രോമ എന്ന് പറഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ ഇങ്ങനെ അടിച്ചമർത്തി വെച്ചിരിക്കുകയാണ്, മനസ്സിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, അവ എക്സ്പ്രസ് ചെയ്യുന്ന ഒരാളല്ല, അയാളുടെ പ്രശ്നങ്ങൾ ഉള്ളിൽ തന്നെ കിടപ്പുണ്ട്. അങ്ങനെയുള്ള ഒരാൾ ദേഷ്യക്കാരനായി മാറും. കാരണം ഇതെല്ലാം കൂടെ ഉള്ളിൽ കിടന്നിട്ട് പുറത്തേക്ക് പറഞ്ഞാൽ കുറേയൊക്കെ മാറും, പക്ഷേ പറയാതിരിക്കുന്ന ഒരാളുടെ കാര്യത്തെ സംബന്ധിച്ച് അയാൾ ദേഷ്യക്കാരനായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമതായിട്ട് അൺറിസോൾഡ് ഗ്രീഫ് എന്ന് പറഞ്ഞാൽ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ എന്തെങ്കിലും, അങ്ങനെ പോയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പിന്നെ അയാളുടെ മനസ്സിൽ വേദനയായിട്ട് നിൽക്കുകയും അത് ദേഷ്യത്തിലേക്ക് വരുന്നതായിട്ട് കാണാം. പിന്നീട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് ഉള്ള ഒരാൾക്ക് സ്ട്രെസ് ഉണ്ടാകും, അതിൽ വഴി ദേഷ്യം ഉണ്ടാകും. എന്ന് വെച്ചാൽ കുടുംബ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഓഫീസിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഇതെല്ലാം ദേഷ്യത്തിന് കാരണമായി മാറാറുണ്ട്. പിന്നെ ഡ്രഗ് അഡിക്റ്റോ ആൽക്കഹോൾ അഡിക്റ്റോ ആയാൽ ഈ അഡിക്ഷൻ തന്നെ ഇവർക്ക് ദേഷ്യമുണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. മെൻ്റൽ ഹെൽത്ത് ഡിസോർഡറാണ് ഇനി ആറാമത്തേത്. ബൈപ്പോളാർ ഡിസോർഡർ ഉണ്ട്, പിന്നീട് hyper activity disorder, OCD, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ടും കുട്ടികൾ ദേഷ്യപ്പെടുന്നതായിട്ട്, ആൾക്കാർ ദേഷ്യപ്പെടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നീട് നിരാശാപരമായ ഒരു ജീവിതം നയിക്കുന്നവർ, എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന തോന്നൽ ഉള്ളിൽ കയറി കഴിഞ്ഞാലും ദേഷ്യം വരുന്നതായിട്ട് കാണാം. അടുത്തത് ഏഴാമത്തേത് അൺഫെയർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മാന്യത കിട്ടുന്നില്ല, എനിക്കാരും വില തരുന്നില്ല, അതുപോലെ അവരാരും എന്നെ പരിഗണിക്കുന്നില്ല, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മനസ്സിൽ വരുമ്പോൾ ഇത് ദേഷ്യം കാണിക്കുന്നതായിട്ട് കാണാം. How to manage anger or how to control anger, അതാണ് ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് ഒന്നാമതായിട്ട് delay the response. Delay the response എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സാധാരണ വഴക്കുണ്ടാകുന്നത് അതിർത്തി തർക്കം, കുടുംബ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരാൾ കാറ് പിന്നെ ഓവർടേക്ക് ചെയ്തു, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന സമയം നമ്മൾ ശക്തമായി അങ്ങോട്ട് പ്രതികരിക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പേ ഒന്ന് ചിന്തിക്കുക.
ഒരു 2 മിനിറ്റ്, ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് സമാധാനത്തിൽ ഒന്ന് പ്രതികരിക്കാതെ നിന്നിട്ട് പിന്നെ പ്രതികരിക്കാനായിട്ട് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഈ ആങ്കർ കുറെ കുറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. രണ്ടാമത്തേത് ആൻറ്റിസിപ്പേറ്റ് the conflict എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ സാധാരണമായിട്ട് നമ്മൾ കുറേ പ്രതീക്ഷിക്കും. ഇപ്പം പിന്നെ മോൻ പരീക്ഷ എഴുതി ഇപ്പോൾ നല്ല മാർക്ക് വാങ്ങിക്കും, വന്നപ്പോഴോ അവൻ ഫെയിലായി, അപ്പോഴത്തേക്കും അവനെ അടിക്കുന്നു, ആകെ ഒരു പ്രശ്നമാണ്. നമ്മളിങ്ങനെ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഈ ദേഷ്യം ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ഇനി മൂന്നാമതായിട്ട് ഐഡന്റിഫൈ the trigger. നമുക്ക് ഈ ട്രിഗർ എന്താ ട്രിഗറിങ് ഫാക്ടർ ആണ് നമുക്ക് ദേഷ്യം ഉണ്ടാക്കുന്നത് എന്നത് കണ്ടുപിടിക്കുക. പിന്നെ അവോയ്ഡ് the trigger. ഈ ട്രിഗറിങ് ഫാക്ടർ എന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ ട്രിഗറിനെ നമുക്കൊന്ന് മാറ്റി നിർത്താം. അവ ഉള്ള സമയത്തിൽ നിന്ന് നമ്മളൊന്ന് മാറി നിന്നാൽ മതി. അങ്ങനെ നമുക്ക് പക്ഷെ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കുകയില്ല ഇങ്ങനെയുള്ള ട്രിഗറിങ് ഫാക്ടറിൽ നിന്നും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിനെ ഒന്ന് മാനേജ് ചെയ്ത് അങ്ങ് കൊണ്ടുപോയാൽ ഈ ദേഷ്യമൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അടുത്തതായിട്ട് beware of our anger warning signs. നമുക്ക് ഈ ദേഷ്യം വരുമ്പോൾ നമ്മുടെ ശരീരത്തിലും മനസ്സിലും ഒക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു അലാം കണക്കെ വരുമെന്ന് ഞാൻ നേരത്തെ പറയുണ്ടായി. അപ്പൊ ഇങ്ങനെ അത് വരുന്ന സമയം നമ്മൾ ഒന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളൊന്ന് മൈൻഡ്ഫുള്ളായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ ദേഷ്യം നമുക്ക് ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. Learn ways to cool down quickly. അതാണ് ആറാമത്തേത് നമ്മൾ പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മളൊന്ന് കൂൾ ഡൗൺ ആവും. ഈ ദേഷ്യം വരുമ്പോൾ നമ്മളൊന്ന് കൂൾ ഡൗൺ ആകണമെങ്കിൽ നമുക്കൊരു ബ്രീത്തിങ് എക്സസൈസ് എടുക്കാം. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഈ ദേഷ്യം വരുന്നതിൻ്റെ ട്രിഗറിങ് ഫാക്ടർ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെയുള്ളതിൽ നമ്മൾ അവിടെ നിന്ന് മാറിപ്പോകാനായിട്ടും നല്ലതാണ്. Use humour to release tension. അതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഇങ്ങനെ ടെൻഷനിൽ കാണാതെ നമ്മൾ ഒന്ന് ഒരു തമാശയിലൂടെ ചിലതൊക്കെ അങ്ങ് മാറ്റിക്കളയുക. മനസ്സിൽ നിന്ന് അതങ്ങ് മാറ്റിയാൽ നമ്മൾ ഈ പ്രതികരിക്കുന്നതും ഈ ദേഷ്യം വരുന്നതും ഒക്കെ ഒന്ന് മാറിക്കിട്ടും. Recognise if you need professional help. നമ്മൾ മനഃപൂർവ്വം ഒരാളെ ദ്രോഹിക്കുന്നതായിട്ടും അയാളെ വിഷമിപ്പിക്കുന്നതായിട്ടും ഒക്കെ നമ്മൾ ഇത്രയും ഒക്കെ ചെയ്തിട്ടും പിന്നീട് നമുക്ക് അങ്ങനെ പറ്റുന്നുള്ളൂ എങ്കിൽ നമ്മളൊരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് തേടണം. ഒരു സൈക്കാട്രിസ്റ്റിൻ്റെയോ സൈക്കോളജിസ്റ്റിൻ്റെയോ ഒക്കെ ഹെൽപ്പ് നമുക്ക് തേടാം. അപ്പോൾ ഇതെല്ലാം വച്ച് നിങ്ങളെല്ലാം പ്രവർത്തിക്കണം. കാരണം കോപം ഒരു അഗ്നിയാണ്, അത് പടരാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. Thank you.